രാഷ്ട്രീയ നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഞാൻ ആൻസർ പറയുമ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ടായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും അത് പറയാൻ ഒരാൾക്കും അതില്ല. അങ്ങനെ പറയുന്നതല്ല അതിന് ശരി, അത് അവിടെ ചർച്ച ചെയ്യാനുള്ളതാണ്. പിന്നെ സർവേ ആർക്ക് വേണമെങ്കിൽ സർവേ നടത്താം. പ്രതിപക്ഷ നേതാവിന് സർവേ നടത്തുന്ന എന്താ ബുദ്ധിമുട്ട്? AICC ആണ് ഔദ്യോഗികമായിട്ട് പലപ്പോഴും സർവേ നടത്താറുള്ളത്. AICCക്ക് അതിന് ഏജൻസിയുണ്ട്, അവർ സർവേ നടത്തും, ആ റിസൾട്ട് പരിശോധിക്കും, അത് KPCC അതുപോലെ തന്നെ അത് പരിശോധിച്ച് അതിന് തീരുമാനങ്ങളെടുക്കും. പക്ഷെ ആർക്ക് വേണമെങ്കിലും സർവേ നടത്താം. അതിനകത്തൊക്കെ എന്താ വിവാദമുള്ളത്?
രാഷ്ട്രീയകാര്യ സമിതി ചർച്ച നടന്നു എന്നേ മാധ്യമങ്ങൾ വന്നിട്ടുള്ളൂ. അത് MLAയും സമ്മതിക്കുന്നുണ്ട് ചർച്ച നടന്നു.
അല്ല, ചർച്ച നടന്നു എന്നല്ല വന്നത്. ചർച്ച നടന്നു എന്ന് മാത്രമല്ല, അതിനകത്ത് ഓരോരുത്തരും ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ 2-3 മിനിറ്റ് നേരം ഇന്നത് പറഞ്ഞത് പറയാണ്.
പക്ഷെ അപ്പോഴും അവിടുത്തെ
പറഞ്ഞ ഞാനിത് കേട്ടുകൊണ്ടിരിക്കുക, അതിന് എന്താ ഇത് പറഞ്ഞ എനിക്കറിയാലോ എന്താണ് പറഞ്ഞത്. അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുത്തവർക്കൊക്കെ അവരെന്ത് പറഞ്ഞു, അവർ പറയാത്ത കാര്യങ്ങൾ പോലും ചർച്ചകളിൽ പറയുക.
പറഞ്ഞ
വൈകുന്നേരത്തെ ചർച്ചകളിൽ രാഷ്ട്രീയ നിരീക്ഷകർ വന്ന് അതിനെക്കുറിച്ച് വളരെ അത് പൊതുവേ ചർച്ച ചെയ്യാനുള്ള വേദിയാണ്. ആ ചർച്ചയിൽ ചിലപ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ കാണും. വിമർശനം എന്ന് പറഞ്ഞാൽ അങ്ങനെ
പക്ഷെ പിന്നെ എങ്ങനെയാണ് ആ വാർത്ത അതേ സമയത്ത് തന്നെ പുറത്തു വന്നത്? അപ്പോൾ അതിന് പിന്നിലൊരു ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽപ്പെട്ട ആളുകൾ തന്നെ ആവില്ലേ?
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് പറയണ്ടത് ഞാൻ പറഞ്ഞല്ലോ, മാധ്യമങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് പറയാം, നിങ്ങൾ ചെയ്യുന്ന എന്താ
ഈ മാധ്യമങ്ങൾ മാത്രമല്ലല്ലോ, ഇപ്പോൾ ഷിബു ബേബി ജോൺ ഇതിനെതിരെ വലിയ വിമർശനമായി രംഗത്ത് വന്നില്ലേ? അത് UDFന്റെ ഘടകകക്ഷിയായിട്ടുള്ള പ്രധാനപ്പെട്ട നേതാവ് കൂടി ഇത്തരത്തിൽ വിമർശനമായി വരുന്നു. അപ്പോൾ അത് വെറും മാധ്യമങ്ങളുടെ മാത്രം ഭാവന സൃഷ്ടി അല്ലല്ലോ അത്.
സ്വാഭാവികമാണ്. കാരണം മാധ്യമങ്ങളെന്ന് പറയുന്ന റോള് വളരെ വലുതല്ലേ. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിനകത്ത് എത്ര ശരിയുണ്ട് എത്ര തെറ്റുണ്ട് എന്നല്ലല്ലോ ആളുകൾ ചിന്തിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ തരത്തിലുള്ള ആ ചർച്ച നടന്നു എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ആശങ്ക ഉണ്ടാവും. UDF ഒറ്റക്കെട്ടായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്തകളൊക്കെ വരുമ്പോൾ അവർക്കൊരു ആശങ്ക ഉണ്ടത് പ്രകടിപ്പിക്കുന്നതിൽ എന്താ തെറ്റ്?
മാധ്യമങ്ങളെ വിശ്വസിച്ച് മാത്രം പ്രതികരിക്കുന്ന നേതാക്കളല്ലല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും ആദ്യം കേൾക്കുമ്പോൾ ഒരു പ്രയാസം തോന്നും.
അപ്പോൾ
മാധ്യമങ്ങൾ ആധികാരികമായിട്ടല്ലേ പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ 4-5 ദിവസത്തെ വാർത്തകളൊന്ന് പരിശോധിച്ചു. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വലിയ അകൽച്ച പറഞ്ഞ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും AICC general സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ കണ്ണൂരിൽ ഒരുമിച്ച് പത്രങ്ങളെ കാണുകയും പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും പാർട്ടി ഒറ്റക്കെട്ടായി പോവുകയും ചെയ്യുന്ന സന്ദേശമല്ലേ നൽകിയത്? അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
AICC general secretary KC വേണുഗോപാലിൻ്റെ ഒരു അടുത്ത ആളായിട്ടാണ് താങ്കൾ അറിയപ്പെടുന്നത്. ഈ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയിൽ ഇതിൽ KC Venugopal താങ്കളെ ചുമതലപ്പെടുത്തിയതാണ്. KC Venugopal ഏതെങ്കിലും തരത്തിൽ റോളുണ്ടോ ഈ താങ്കളുടെ ആരോപണത്തിൽ?
AICC general secretary Shri KC Venugopal, അദ്ദേഹം ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിനകത്ത് 5-6 നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ എന്നെ ചുമതലപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചരണമൊക്കെ ബോധപൂർവമായ പ്രചരണമാണ്. ഒരു രീതിയിലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇടപെടാറില്ല, ഒരു കാര്യങ്ങളും പറയാറില്ല. പാർട്ടിക്ക് ആവശ്യമായ പിന്തുണ നൽകുക എന്നുള്ള ഒരു റോള് മാത്രമാണ് ഒരു ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുള്ളത്. അത് എല്ലാം ഒരുമിച്ച് പോകാനുള്ള എല്ലാ അന്തരീക്ഷം ഒരുക്കുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാന റോളെടുക്കുന്ന ആളാണ് ശ്രീ KC Venugopal. അത്തരം പ്രചരണങ്ങളൊക്കെ തീർത്തും തെറ്റായ പ്രചരണമാണ്.